ലോകത്തെ പല ഭാഗത്തു നിന്ന് അന്താരാഷ്ട്ര സിനിമകളെയും സിനിമാ പ്രേമികളെയും കലാകാരന്മാരെയും വരവേറ്റ മറ്റൊരു ചലച്ചിത്രമേളയ്ക്ക് തലസ്ഥാന നഗരം വീണ്ടും സാക്ഷ്യം വഹിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ 1994 കോഴിക്കോട് തുടങ്ങിയ മേള 3 ദശാബ്ദങ്ങൾ പിന്നിട്ട് നിൽക്കുമ്പോൾ കേരളത്തിന്റെ സ്വന്തം IFFK ഇന്നൊരു ആഘോഷമായി മാറിയിരിക്കുന്നു. 1998 ചലച്ചിത്ര അക്കാദമി രൂപീകരിച്ച ശേഷം എത്തിയ ആദ്യ മേളയുടെ സിഗ്നേച്ചർ ഫിലിം സംവിധാനം ചെയ്തത് ലെനിൻ രാജേന്ദ്രനായിരുന്നു. ഇത്തവണത്തെ സിഗ്നേച്ചർ ഫിലിമിന്റെ ആശയവും സംവിധാനവും റബേക്ക രചന പോളാണ് നിർവഹിച്ചത്. ഇരുളിൽ നിന്ന് പ്രകാശത്തിലേക്കും കലയുടെ മാന്ത്രിക ലോകത്തിലേക്കും പറന്നുയർന്ന സിനിമയുടെ യാത്രയെ പ്രതീകാത്മകമായി ദൃശ്യവൽക്കരിക്കുകയാണ് സിനിമ മെറ്റമോർഫോസിസിലൂടെ. ഈ പേര് കേട്ടപ്പോൾ കൗതുകകരമായി തോന്നിയ മറ്റൊരു കാര്യം പ്രശസ്ത ചെക്ക് എഴുത്തുകാരനും നോവലിസ്റ്റുമായ ഫ്രാൻസ് കാഫ്കയുടെ കഥ പറയുന്ന ഫ്രാൻസ് എന്ന ചിത്രവും മേളയിൽ പ്രദർശിപ്പിച്ചതാണ്. സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയുന്ന തെറ്റിദ്ധരിക്കപ്പെട്ട കഥാപാത്രത്തെയാണ് എന്നാൽ കാഫ്കയുടെ മെറ്റമോർഫോസിസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഫ്രാൻസ് പോലെ 82 രാജ്യങ്ങളിൽ നിന്നുള്ള 206 ചിത്രങ്ങളാണ് പ്രദർശനത്തിന് മേളയിലെത്തിയത്. അവയിൽ ശ്രദ്ധേയമായ ചില സിനിമകളെ ഒന്നുകൂടി റീവിസിറ്റ് ചെയ്യാനാണ് മൂവി ആർക്കേഡിന്റെ ഈ എപ്പിസോഡ്. മേളയിൽ ഏറ്റവും ജനകീയമായൊരു ചിത്രമായിരുന്നു ഹസൻ ഹാദി സംവിധാനം ചെയ്ത the president's cake. Kuwait അധിനിവേശത്തിന് ശേഷം 1990കളിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങളുടെ കാലഘട്ടം. സ്വേച്ഛാധിപതിയായ സദ്ദാം ഹുസൈന്റെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ എത്തിക്കാനുള്ള കേക്ക് വാങ്ങാൻ കഷ്ടപ്പെടുന്ന ലാമിയ എന്ന കൊച്ചു പെൺകുട്ടിയുടെ കഥയാണ് the president's cake. ഒട്ടും വ്യക്തതയില്ലാതെ വിചിത്രമായ രീതിയിൽ അർത്ഥശൂന്യമായി എത്തിയ ജൂലിയ ഡെക്കോർണോവിന്റെ Alpha one of the most disappointing movies in the ലിസ്റ്റായി തോന്നി. സ്ത്രീ വിരുദ്ധതയും ഹോമോഫോബിയയും സിനിമയിലെ അൺപെർസ്വേസീവ് എലമെന്റ്സും ആൽഫയെ വീണ്ടും പിന്നിലേക്കാക്കിയപ്പോൾ മെലീസ ബോറോസിന്റെ പ്രകടനം സിനിമയെ ഒരു വാച്ചബിൾ മൂവിയാകാൻ സഹായിച്ചിട്ടുണ്ട്. IFFKയിൽ ഏറ്റവും പ്രേക്ഷക ശ്രദ്ധ നേടിയ ചലച്ചിത്രം ഏതെന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ സിറാറ്റ് ആവും. ഒളിവർ ലാക്സ് സംവിധാനം ചെയ്ത സ്പാനിഷ് സിനിമ ദൃശ്യപരവും ശബ്ദപരവുമായി മികവേറിയ ഒരു അനുഭവമായി മാറി. മകളെ അന്വേഷിച്ചു പോകുന്ന ഒരച്ഛനും മകനും, അവരുടെ യാത്രയിൽ ഉണ്ടാകുന്ന പ്രതികൂല സാഹചര്യങ്ങൾ. ലളിതമായ ശൈലിയിൽ സിനിമയെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. എന്നാൽ അതിനും അപ്പുറമായി ആത്മബന്ധങ്ങളുടെയും കരുണയുടെയും സൗഹൃദങ്ങളുടെയും മനുഷ്യത്വത്തിന്റെയും അതിജീവനത്തിന്റെയും കഥയായി സിറാറ്റ് മാറി.
തന്റെ 29-ാം ജന്മദിനത്തിന്റെ അന്ന് ക്യാൻസർ സ്ഥിരീകരിക്കപ്പെട്ട ഒരു യുവാവിന്റെ ആത്മസംഘർഷങ്ങളും അതിജീവനവും നാവിഗേറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് പൗളീൻ ലോക്കസ് സംവിധാനം ചെയ്ത നീനോ. ജീവിതത്തിലെ വലിയൊരു മാറ്റത്തെ ശാന്തവും ലളിതവും എന്നാൽ വൈകാരികവുമായി അവതരിപ്പിക്കുകയാണ് ലോക്കസിന്റെ ഈ ഡെബ്യൂ ഫീച്ചർ. നഗര തിരക്കുകൾക്കിടയിലും ഒരു ആർട്ടിസ്റ്റിക് സ്റ്റിൽനെസ് കണ്ടെത്താൻ ഈ ചിത്രത്തിന് സാധിച്ചു. ഒരു not so good പോയറ്റായ ഓസ്കാറിന്റെ കഥയാണ് സൈമൺ മെസാസോട്ടോ സംവിധാനം ചെയ്ത എ പോയറ്റ്. തന്റെ ഒരു വിദ്യാർത്ഥിയിൽ ഓസ്കാർ അസാധാരണമായ ഒരു കഴിവ് കണ്ടെത്തുന്നു. കവിതയുടെ ലോകത്തേക്ക് കൂടുതൽ മുന്നേറാൻ അവളെ സഹായിക്കുന്നത് വഴി സ്വന്തം ജീവിതത്തിനും ഒരു അർത്ഥം കണ്ടെത്താൻ അയാൾ ശ്രമിക്കുന്നു. എന്നാൽ ഇതെല്ലാം അയാളെ കൊണ്ടെത്തിക്കുന്നത് പൂർണ്ണമായ ഒരു അരാജകത്വത്തിലേക്കാണ്. കുടുംബ ബന്ധങ്ങൾ, അച്ഛനും മകളും തമ്മിലുള്ള ആത്മബന്ധത്തിലെ പ്രതിസന്ധികൾ, ജീവിതത്തിനിടയിൽ കൈവിട്ടുപോയ വലിയ ലക്ഷ്യങ്ങൾ. പോരാടുന്ന ഒരു കലാകാരന്റെ മനസ്സ് നേരിടുന്ന സംഘർഷങ്ങളിലൂടെയാണ് ഈ സിനിമ സഞ്ചരിക്കുന്നത്. ശാന്ത സ്വഭാവക്കാരനായ വാഹിദ് എന്ന മെക്കാനിക് തന്നെ ക്രൂരമായി പീഡിപ്പിച്ച ജയിൽ ഉദ്യോഗസ്ഥനാണെന്ന് സംശയിക്കുന്ന ഇക്ബാലിനെ അവിചാരിതമായി കാണാനിടയാകുന്നു. അയാളുടെ ഐഡന്റിറ്റി തിരിച്ചറിയുന്നതിനായി തന്നോടൊപ്പം തടവിൽ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളെ അയാൾ കൂട്ടുപിടിക്കുന്നു. പ്രശസ്ത സംവിധായകൻ ജാഫർ പനാഗി ഒരുക്കിയ It Was Just an Accident എന്ന ചിത്രം ഉദ്വേഗജനകമായ നിമിഷങ്ങൾക്കൊപ്പം അപ്രതീക്ഷിതമായ ഹാസ്യവും കോർത്തിണക്കുന്നു. പ്രതികാരം, പീഡനം എന്നീ വിഷയങ്ങളെക്കുറിച്ച് ഗൗരവമേറിയ ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു പരീക്ഷണാത്മക ചിത്രം കൂടിയാണ് It Was Just an Accident. വർഷങ്ങളായി ജർമ്മനിയിലുള്ളവർ വിശ്വസിച്ചു പോകുന്ന ഒരു പ്രത്യയശാസ്ത്രം പെട്ടെന്ന് തകർന്നടിഞ്ഞപ്പോൾ അത് സാധാരണക്കാരിൽ ഉണ്ടാക്കിയ ആഘാതത്തെക്കുറിച്ച് വളരെ കുറച്ച് സിനിമകൾ മാത്രമേ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളൂ. വളരെ സൂക്ഷ്മമായി സമീപിക്കേണ്ട ഒരു പ്രമേയം കൂടിയാണിത്. 1945 ജർമ്മൻ ഫ്രീഷ്യൻ ദ്വീപായ അമ്രമിനെ പശ്ചാത്തലമാക്കി ഒരുക്കിയ ഹൃദയസ്പർശിയായ സിനിമയായ അമ്രമിലൂടെ സംവിധായകൻ ഫാത്തി അക്കിൻ ഇത് മനോഹരമായി ആവിഷ്കരിച്ചു. കാണാതായ തന്റെ മകനെ കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു അമ്മയുടെ കഥയാണ് സിനിമ ജസൈറ. അവർ പോകുന്നിടത്തൊന്നും സ്ത്രീകളില്ല, കുട്ടികളില്ല, പുരുഷന്മാരും അക്രമങ്ങളുടെ ശബ്ദങ്ങളും മാത്രം. തന്റെ ലക്ഷ്യത്തിനായി പുരുഷവേഷം ധരിക്കാൻ അവർ നിർബന്ധിതയാകുന്നു. യഥാർത്ഥ ജീവിതം അടിസ്ഥാനമാക്കി ചിത്രീകരിച്ച സിനിമ നടക്കുന്നത് താലിബാന്റെ ഭരണത്തിന് കീഴിലുള്ള അഫ്ഗാനിസ്ഥാനിലാണ്. IFFKയിൽ ബെസ്റ്റ് ഏഷ്യൻ ഫിലിമിനുള്ള നെറ്റ്പാക് പുരസ്കാരം ഗോഷ്ഠ ഖുറാലിന്റെ സിനിമ ജസീറ സ്വന്തമാക്കി. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഒരു തടവുകാരനെ ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നതാണ് ലളിത് രത്നായക് സംവിധാനം ചെയ്ത റിവർ സ്റ്റോൺ എന്ന ശ്രീലങ്കൻ സൈക്കോളജിക്കൽ ഡ്രാമയുടെ പ്രമേയം. യാത്രക്കിടയിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ കഥാപാത്രങ്ങൾക്കൊപ്പം കാഴ്ചക്കാരുടെയും സെൽഫ് റിഫ്ലക്ഷന് വഴിയൊരുക്കുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാന വിന്റർ സീസൺ, ആൽപ്സ് പർവ്വതനിരകളിലെ ഒരു ഉൾനാടൻ ഗ്രാമം. അവിടെയാണ് ലൂയി ഹെമോൺ സംവിധാനം ചെയ്ത The Girl in the Snow set ചെയ്തിരിക്കുന്നത്. നിഗൂഢത നിറഞ്ഞ അന്തരീക്ഷത്തിലെ ഒരു ഫോക്ക് ഹൊറർ പീരിയഡ് ഡ്രാമയാണ് സിനിമ. പുരോഗമന ചിന്താഗതിയുള്ള വിദ്യാസമ്പന്നയായ ഒരു യുവതി ഒരു പഴയകാല ഗ്രാമത്തിൽ കുട്ടികളെ പഠിപ്പിക്കാൻ എത്തുന്നതും തുടർന്നുണ്ടാകുന്ന സീരീസ് ഓഫ് ഇൻസിഡൻസുമാണ് സിനിമ.
ഷോ മിയാക്കെ എഴുതി സംവിധാനം ചെയ്ത ജാപ്പനീസ് ഡ്രാമ ചിത്രമാണ് ടു സീസൺസ് ടു സ്ട്രേഞ്ചേഴ്സ്. സിനിമയുടെ കേന്ദ്ര ബിന്ദു ലീ എന്ന തിരക്കഥാകൃത്താണ്. കടലും മഞ്ഞും ഏകാന്തതയും കോർത്തിണക്കി മനോഹരമായൊരു ദൃശ്യവിരുന്നൊരുക്കിയ ടു സീസൺസ് ടു സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു 30-ാമത്തെ IFFKയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണ ചകോരം സ്വന്തമാക്കിയത്. 200ഓളം സിനിമകളിൽ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ഇവിടെ പരാമർശിച്ചിട്ടുള്ളൂ. ഇനിയും കൂടുതൽ സിനിമകളുമായി വീണ്ടും കാണാം.